ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള മാരൻകുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രം. എന്താണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയെന്നാൽ, കുഞ്ഞ് ജനിച്ച് 28 ദിവസം കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് കുളിപ്പിച്ച് ഭഗവാനെ തൊഴിയിക്കുവാൻ സാധിക്കുന്നു. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്തൊരു കാര്യമാണിത്. എല്ലാ ക്ഷേത്രങ്ങളിലും സാധാരണ 6 മാസം കഴിഞ്ഞ് ചോറൂണ് കഴിഞ്ഞിട്ടാണ് ക്ഷേത്രത്തിൽ കുട്ടികളെ പ്രവേശിപ്പിക്കാറുള്ളൂ. ഇവിടെ വന്ന് കുട്ടികളെ കുളിപ്പിച്ചാൽ, ക്ഷേത്രത്തിലെ തീർത്ഥം തളിച്ചാൽ കുട്ടികൾക്കുള്ള രോഗങ്ങൾ മാറുമെന്നും കുട്ടികൾക്ക് എല്ലാ തരത്തിലുള്ള ആരോഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. പലയിടത്തും പല ചികിത്സകൾ ചെയ്ത് ഫലപ്രദമാകാതിരുന്നവർ ഇവിടെ വന്ന് ഈ മാരൻകുളങ്ങര ക്ഷേത്രത്തിൽ തുടർച്ചയായി 5 ദിവസം കുളിപ്പിച്ചാൽ ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതിനുള്ള തെളിവുകൾ ധാരാളമുണ്ട്. എല്ലാ ദിവസവും നല്ല തിരക്കുണ്ടെങ്കിലും വ്യാഴം ഞായർ ദിവസങ്ങളിലാണ് തിരക്ക് വളരെ കൂടുതലായി കാണുന്നത്. അഷ്ടമി രോഹിണിയാണ് ഇവിടുത്തെ ഉത്സവ ദിവസം. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമെന്തെന്നാൽ, പൂതനയുടെ പാല് കുടിച്ച് വിഷാംശമേറ്റ ശ്രീകൃഷ്ണൻ്റെ വിഷാംശം എങ്ങനെ അകറ്റുമെന്ന് യശോദാമ്മ ചിന്തിച്ചപ്പോൾ മഹാവിഷ്ണു അമൃതിൻ്റെ അംശം ഈ ക്ഷേത്രത്തിലെ കിണറ്റിലിട്ടുകൊടുക്കുകയും ആ കിണറ്റിലെ ജലം കൊണ്ട് യശോദാമ്മ കൃഷ്ണനെ കുളിപ്പിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ കിണറ്റിലെ വെള്ളം കൊണ്ട് കുളിപ്പിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ മാറുമെന്നതിനാൽ ധാരാളം പേർ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുവാൻ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നു. മഹാവിഷ്ണുവിൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ചൈതന്യം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതായി കാണുന്നു.
ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ
അമ്പാടി തന്നിലോരോമന കൃഷ്ണ, അൻപോടെ എന്നിൽ നീ കനിയേണേ കൃഷ്ണ. അതിസുന്ദര യദുനന്ദന മൃദുമന്ദഹാസം തൂകി നീ എൻ മുൻപിൽ വന്നിടുക കൃഷ്ണ. തിരുമുടിയിൽ പീലിയും പിച്ചകവും ചാർത്തി തിരുനെറ്റി തന്നിൽ തൻ കസ്തൂരി ചാർത്തി കനകമണികുണ്ടലം കർണങ്ങളിലാടും കൗസ്തുഭമാലകൾ മാറിലണിഞ്ഞും പൊൻകിങ്ങിണി പൊൻകടകം ചേർച്ചയിലാടും മഞ്ഞപ്പട്ടുടയാട അഴകോടു ചാർത്തി പൊന്മോതിരമിട്ടോരു കൈകളിൽ നല്ല പൊന്നോടക്കുഴലുമായി വന്നിടുക കൃഷ്ണ. നവനീതം നൽപാലു തന്നിടാം കൃഷ്ണ, പുതുവെണ്ണ ഉണ്ണാനായോടിവാ കൃഷ്ണ. കുഞ്ഞിക്കാൽ രണ്ടും കിലുക്കി കിലുക്കി തിത്തിത്തൈയെന്നൊരു നൃത്തവുമാടി ചരണാരവിന്ദം ഞാൻ കൈതൊഴുതേൻ കൃഷ്ണ. പോകരുതേ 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 കൃഷ്ണ. ചരണാരവിന്ദം ഞാൻ കൈതൊഴുതേൻ കൃഷ്ണ. പോകരുതേ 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 കൃഷ്ണ.